നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു ഉള്ളവർക്ക് റെയിൽവേയിൽ ജോലി നേടാൻ ഇപ്പോൾ ഒരു സുവർണാവസരമാണ് വന്നിട്ടുള്ളത്. Railway Recruitment Board R R B ഇപ്പോൾ റെയിൽവേ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു ഉള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് മൊത്തം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ നല്ല ഒരു റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിക്ക് അപേക്ഷിക്കൂ. ഈ ജോലിക്ക് ഓൺലൈനായി ജനുവരി ഇരുപത്തി മൂന്ന് മുതലാണ് അപേക്ഷിക്കാവുന്നത്. ഏഹ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം പോയിന്റ്സ്മാൻ ബി ട്രാഫിക്കില് അയ്യായിരത്തി അമ്പത്തി എട്ട് ഒഴിവുകളാണ്. അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അസിസ്റ്റന്റ് ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് മുന്നൂറ്റി ഒന്ന്, Track Maintainer Grade Four Engineering പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ്, അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് ഒഴിവുകളുണ്ട്. Assistant C and W Mechanical വിഭാഗത്തിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ഒഴിവുകളാണ്. Assistant T R D Electrical വിഭാഗത്തിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്, Assistant S and T S and T രണ്ടായിരത്തി പന്ത്രണ്ട്, Assistant Loco Shed Mechanical, Diesel Assistant തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് നാനൂറ്റി ഇരുപത് ഒഴിവുകളാണ് ഉള്ളത്. അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് ഇലക്ട്രിക്കൽ വിങ്ങിലേക്ക് തൊള്ളായിരത്തി അമ്പത് ഒഴിവുകളുണ്ട്. അസിസ്റ്റന്റ് ഓപ്പറേഷൻസ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, Assistant T L and A C Electrical ആയിരത്തി നാൽപ്പത്തി ഒന്ന്, Assistant T and L A C Workshop Electrical അറുന്നൂറ്റി ഇരുപത്തി നാല്, Assistant Workshop Mechanic Mechanical സൈഡിലേക്ക് മൂവായിരത്തി എഴുപത്തി ഏഴ് ഒഴിവുകളാണ് ഉള്ളത്. ഇങ്ങനെ ആകെ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകളാണ് മൊത്തം ഉള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ എസ് എസ് എൽ സിയോ പത്താം ക്ലാസ്സോ പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിനോടൊപ്പം തന്നെ എൻ സി വി ടി അനുവദിച്ച ദേശീയ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. I T I അല്ലെങ്കിൽ N C V T certificate ഹാജരാക്കിയിരിക്കേണ്ടതാണ്. അപേക്ഷാ fees General, O B C, E W എസിന് അഞ്ഞൂറ് രൂപയും എസ് സി എസ് ടിക്കാർക്ക് ഫീസ് ഇല്ല. Railway Recruitment Board R R ബിയുടെ വിവിധ റെയിൽവേ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇനി പറയുന്ന ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും ആ, മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടറായി വഴി നിങ്ങൾക്ക് ഓൺലൈനായി തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ടാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. കൂടാതെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ.